സെപ്റ്റംബർ 5 ഇന്നലെ 9 മണിക്ക് റിപ്പോർട്ടർ ചാനൽ നാട് പിടിച്ച് കുലുക്കുന്നൊരു വാർത്ത പുറത്തു വിടും എന്നുള്ള ഒരു പോസ്റ്റർ ഇറക്കുകയും അതിനുശേഷം പോലീസ് ഉന്നതരുടെ ബലാത്സംഗ ശൃംഖല എങ്ങനെ ഇരിക്കുന്നത്? ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലീസിലും കൂടി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിലും മലപ്പുറം ജില്ല, നമ്മുടെ മലപ്പുറം ജില്ലയുടെ ഏറ്റവും പവർ കീ പൊസിഷനിലിരുന്ന പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ 3 മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ പീഡന പരാതിയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ പോലീസിൽ ഉന്നതരുടെ ബലാത്സംഗ ശൃംഖല മുഖ്യമന്ത്രിക്ക് താൻ പറഞ്ഞതിനപ്പുറമില്ലെന്ന് സുജിത് ദാസ് പറഞ്ഞു. സുജിത് ദാസിനെ അറിയാലോ, ഇപ്പം ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സിയിലൂടെ പോകുന്ന മുൻ മലപ്പുറം SP Sujith Das. പിണറായിയെ വിശേഷിപ്പിച്ചത് അങ്കിൾ എന്ന്. അങ്കിൾ, ഓഹോ, സുജിത് ദാസിന്റെ മാമൻ ആണോ പിണറായി വിജയൻ? പരാതിക്കാരിയുടെ വെളിപ്പെടുത്തൽ. ഓക്കെ, പരാതിക്കാരിയുടെ വെളിപ്പെടുത്തലാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. പരാതിക്കാരി ഉന്നയിക്കുന്ന പ്രശ്നം എന്താണ്, അതായത് അവരെ ഈ പോലീസ് ഉദ്യോഗസ്ഥർ എന്ത് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത്.
സീനെ കണ്ടത് വീടിൻ്റെ കാര്യം പറഞ്ഞ് പറയാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഉള്ള സ്വത്താണ്. അപ്പം അത് ഭാഗം വെച്ചിട്ട് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എനിക്കെൻ്റെ പേരിൽ എഴുതി തരാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവർ ആന്നും പറഞ്ഞ് ഞാൻ എന്നെ കണ്ടോണ്ടെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ്.
ആരൊക്കെ ചേർന്നാണ് പോയത് കാണാൻ പോകുമ്പോൾ?
ഞാൻ CIൻ്റെ അടുത്ത് പോയി, ഞാനും ചെറുത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആരെ വിളിച്ചില്ല. അങ്ങനെ വന്ന് പിന്നെ സംസാരിച്ച് ഇപ്പം അന്ന് രാത്രിയിൽ മൂപ്പര് എൻ്റെ അടുത്ത് വന്ന് 10 മണിക്ക് രാത്രി.
CI Vinod എന്നല്ലേ പേര്?
Vinod, Ponnani CI.
Ponnani CI.
രാത്രി 10 മണിക്ക് വന്നപ്പോൾ ഡോറ് മുട്ടിയപ്പോൾ ഞാൻ തുറന്നപ്പോൾ എൻ്റെ അടുത്ത് നമ്മളെ ബന്ധമായി കിടക്കുന്ന ഒരു
എൻ്റെ ഫ്രണ്ട്. അപ്പോൾ ഓളിപ്പുറത്ത് കിടക്ക്, ഞാൻ അപ്പുറത്ത് കിടക്ക്, തിണ്ണ പടാപ്പുറം.
അതായത് അന്ന് രാത്രി തന്നെയാണ് വരുന്നത് അല്ലേ?
അന്ന് രാത്രി തന്നെ വരുന്നത്. അവർ പടാപ്പുറത്ത് രണ്ടാളും രണ്ട് ഭാഗത്ത് കിടക്കണം. അപ്പോൾ
പടാപ്പുറം നിന്ന് നമ്മൾ വീട്ടിലേക്ക് കയറിയിട്ട് ഇരിക്കുന്ന
സിറ്റ് ഔട്ടിൻ്റെ അടുത്ത ഇത് സെൻ്ററാണ്. അപ്പോൾ എന്നോട് ചോദിച്ച്, ഓള് ചോദിച്ച് ഇതാരാ താത്താന്ന് വെച്ച്. ഞാൻ പറഞ്ഞു പൊന്നാനി CI ആണ്, നമ്മളെ ഈ വീടിൻ്റെ കാര്യം സംസാരിക്കാനാന്ന് പറഞ്ഞപ്പോൾ ഓളും പറഞ്ഞ കയറി.
എങ്ങനെയാണ് അവർ പോലീസ് ജീപ്പിലാണോ വന്നത്?
അല്ലല്ല, ബൈക്കുമ്മേൽ സാധാ ഡ്രസ്സിൽ. അങ്ങനത്തെ ഒരു SI ഞാൻ തോന്നിക്കില്ല, അതാണല്ലോ അവളിങ്ങനെ ചോദിച്ചത്, CI ചോദിച്ചത്.
SI അല്ല, CI.
അപ്പം എന്നോട് പറഞ്ഞ് പിന്നെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്ന് നല്ല സംസാരിച്ച് ഇങ്ങനെ എല്ലാം സംസാരിച്ച് എല്ലാം കേട്ടോളും പറഞ്ഞ് താത്താക്ക് ഇത് എങ്ങനെ സാറ് മേടിച്ചു കൊടുക്കാം, ഞാൻ മേടിച്ചു കൊടുത്തോണ്ട് എന്തായാലും എല്ലാ കാര്യം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞിട്ട് വായോ നമുക്ക് സീക്രട്ടായിട്ട് കുറച്ച് കാര്യം പറയണം.
അതായത് ഈ വിഷയങ്ങൾ മുഴുവൻ സംസാരിച്ചു.
അപ്പം ഞാൻ ചോദിച്ചു ഓള് കേട്ടോട്ടെ കുഴപ്പമില്ല, അത് ഓൾ കേൾക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ റൂമിലേക്ക് വിളിച്ചോണ്ടേത്.
അപ്പോൾ അത് കാണുന്ന ആരൊക്കെ കാണുന്നുണ്ട്?
കാണുന്നുണ്ട്, എൻ്റെ മോനും കാണുന്നുണ്ട്, അവളെ മോനും കാണുന്നുണ്ട്.
മോനിപ്പോൾ ഇത് ഓർമ്മയുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. എൻ്റെ മൂത്ത ഈ കുട്ടി, രണ്ടാമത്തെ കുട്ടി. അങ്ങനെ അവിടെ വന്നപ്പോൾ ഡോറ് മുട്ടി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഡോറ് എന്തിന് അടക്കണത്, നമ്മൾ അത് അവൾ കേൾക്കും. ഞാൻ പിന്നെ കേട്ടിട്ട് കുഴപ്പമില്ല, അവൾക്കെല്ലാം അറിയണ തന്നെയല്ലെന്ന് പറഞ്ഞ്. ആ വേണ്ട, ഡോറ് കയറി. അപ്പോൾ ഇജ്ജ് ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞ് എൻ്റെ കൈ പിടിച്ച് ഇവിടെ ഇരുത്തി. ഇരുത്തിയിട്ട് പിന്നെ അങ്ങനെ തള്ളിയിട്ട്. അപ്പം പിന്നെ അവർ ബലം പ്രയോഗിച്ചിട്ട് എൻ്റെ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വിയർത്ത് അങ്ങനെ ആൾ. ഞാൻ വിയർത്തൊക്കൊരു മനസ്സിനൊരു ടെൻഷനായപ്പം ഇയാൾ ഇറങ്ങിയപ്പോൾ പിടിച്ചേച്ചി.
അവിടെ ഉണ്ടായ സുഹൃത്ത്.
അവിടെ ഉണ്ടായിരുന്ന സുഹൃത്ത് പറഞ്ഞ് സാർ പോവല്ലേന്ന് പറഞ്ഞ്. അപ്പോൾ ചോദിച്ചു, എന്തേ സാറെന്താ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നേരം അവിടുത്തെ അതിൻ്റെ ഉള്ളിൽ തന്നെ ആയത്, എന്താ ചെയ്തതെന്ന് ഏതാ ചെയ്തതെന്ന് എനിക്കറിയാൻ എല്ലാവരോടും പറഞ്ഞു കൊടുത്തരാന്ന് പറഞ്ഞ്, കാക്കാടും പറഞ്ഞു കൊടുത്തരാന്ന് പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡിനോട്. അത് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ, ഞാനൊന്നും ചെയ്യണ്ട, ഞാൻ രണ്ട് പറ്റ സ്ത്രീയാണ്, എനിക്കെല്ലതും അറിയാമെന്ന് പറഞ്ഞ്, ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല എന്ന് പറഞ്ഞ. മൂപ്പരത് പറഞ്ഞു, അത് അവളോട് ചോദിച്ചു നോക്കിയെന്ന് പറഞ്ഞാൽ അതാ പോയി. അപ്പോൾ ഓള് അതിൻ്റെ ബാക്കിൽ നോക്കി എവിടേക്ക് പോകണം നോക്കുമ്പോൾ വണ്ടി ഷർട്ടാക്കിയിട്ട് മൂപ്പര് നേരെ പോയി.
ഓക്കെ, ഗുരുതര ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. ആക്ച്വലി പരാതിയുമായിട്ട് സ്റ്റേഷനിൽ വന്ന ഒരു ലേഡി അവരെ വീട്ടിലേക്ക് മഫ്തിയിൽ പോണ പോലീസ് CI, അതിനുശേഷം ആ ലേഡിയെ വളരെ മോശമായ രീതിയിൽ അയാൾ യൂസ് ചെയ്തു. ഈവൺ ആ ലേഡി ഇപ്പോൾ പറയുന്നത് വെച്ച് നോക്കുന്നതാണ് ഈ ഒരു എൻറ്റയർ ഇൻ്റർവ്യൂ ആ ലേഡി കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, ആ ലേഡിയുടെ ഈ സ്വത്ത് തർക്കം, വീട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ ഒരു തർക്കം, അത് മാറാൻ വേണ്ടി ഇത് സഹായിക്കുമെന്നുണ്ടെങ്കിൽ ഞാൻ നിന്ന് കൊടുക്കുക എന്നുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് മൂഡിലാണ് ആര് സംസാരിക്കുന്നത്, ആ ലേഡി സംസാരിക്കുന്നത്. പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റിൽ നിന്ന് മാറി ഇതൊരു ഉദ്യോഗസ്ഥനല്ല, 1 2 3 എന്ന് പറഞ്ഞിട്ട് ആളുകളെ കയ്യിൽ നിന്ന് ഞാൻ മാറി മാറി പോവാണ്, പക്ഷെ എൻ്റെ കാര്യത്തിലൊന്നും തീരുമാനമായതുമില്ല എന്ന് പറഞ്ഞൊരു ടൈമിൽ വെച്ചിട്ട് അവരെന്ത് ചെയ്യുന്നു, തിരിച്ച് ചോദ്യങ്ങൾ ചോദിച്ച് റിയാക്ട് ചെയ്യാൻ തുടങ്ങുന്നു. ഓക്കെ, ഇതിലിപ്പോൾ CIനെ പറയുന്നുണ്ട്, SP പറയുന്നുണ്ട്, DYSPനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾ, ഓക്കെ, ഈ ഇൻ്റർവ്യൂ കേട്ട് ഇന്നലെ ഇതിനടിയിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുന്ന പലരും ഇതേ ചോദ്യം തന്നെയാണ്, അതിന് പോയിട്ടല്ലേ, നിന്ന് കൊടുത്തിട്ടല്ലേ, നിങ്ങൾ ആവശ്യം നടക്കാൻ അപ്പം നിങ്ങൾ നിന്ന് കൊടുക്കുമല്ലോ. Definitely it's a good question. ആരാണെങ്കിലും ചോദിക്കും. ഇപ്പം നമുക്കാണെന്നുണ്ടെങ്കിലും ഒറ്റ നോട്ടം, ഓ അപ്പം അവനവൻ്റെ കാര്യസാധ്യത്തിന് നിന്ന് കൊടുത്തതല്ലേ എന്നുള്ള ചോദ്യം വരും, വരാതിരിക്കൊന്നുമില്ല. അവരുടെ വില്ലിങ്നെസ് ഉണ്ടായിട്ട് തന്നെ എന്നുള്ള രീതിയിൽ ഈ സംഗതി എനിക്ക് തോന്നുന്നു കോടതിയിൽ പോകും. എനിക്കങ്ങനെ തോന്നുന്നു. ഇവർ ഈ പറഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ അങ്ങനെ ആ ഒരു ടോണിലാണ് ഇവർ കാര്യങ്ങൾ പറയുന്നത്. ആൻഡ് ഇവർ തന്നെ പറയുന്നുണ്ട് മുന്നിക്ക് SP ആണെങ്കിലും പല സാഹചര്യത്തിലും ഇവരെ വിളിച്ചു വരുത്തിയ ടൈമിൽ വേറൊരാൾക്ക് എയർപോർട്ടിലുള്ള ഏതൊരു ഉദ്യോഗസ്ഥന് വേണ്ടിയിട്ട് ഇവരോട് കിടന്നു കൊടുക്കണം എന്ന് പറഞ്ഞ സമയത്ത് ഇവർ പറ്റില്ല എന്ന് പറയുമ്പോൾ, ഓ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ എന്താ പറയുക വലിച്ചു പിടിച്ചതിലേക്ക് ഇടുന്നില്ല എന്നുള്ള ടോണിൽ അയാൾ സംസാരം. അപ്പോൾ അവിടെയൊക്കെ ഇവരുടെ ഒരു വില്ലിങ്നെസ് ഒരു കൺസെൻറ്റ് പോലത്തെ ഒരു കാര്യം എന്താണെങ്കിലും അവിടെ ഇങ്ങനെ നിഴലിച്ചല്ല മുഴച്ചന്നെ നിൽക്കുന്നുണ്ട്. അത് കേൾക്കുന്ന എനിക്കങ്ങനെ കേട്ടപ്പോൾ അതാണ് തോന്നിയത്. പിന്നെ ഇവർ ഇതിൽ ഒരുപാട് സാക്ഷികളെ പറയുന്നുണ്ട്. അതൊക്കെ അവരുടെ വീട്ടുകാരും ബന്ധുക്കാരും കൂട്ടക്കാരും തന്നെ ആയതുകൊണ്ട് അത് എത്രത്തോളം നിലനിൽക്കുമെന്ന് എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ ഇവർ പറയുന്നത് ഇവരെ വീട്ടിലേക്ക് വന്നു, പരാതിക്കാരിയുടെ വീട്ടിലേക്ക് പോയി, പരാതിക്കാരി ഓക്കെ എന്തോ അവർ നിന്നു കൊടുത്തതോ അല്ലെങ്കിലൊക്കെ പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് പോയി കഴിഞ്ഞാൽ ആ പരാതിയിൽ ഒരു തീർപ്പുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പരാതിക്കാരി കിടന്നു കൊടുക്കണം. അല്ലെങ്കിൽ എടേ അത് എത്രത്തോളം ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ് കേരള പോലീസിൻ്റെ അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തുനിന്ന്, ലൈക്ക് അത് വളരെ മോശപ്പെട്ട സംഗതിയാണ്. ഓക്കെ, ബാക്കി കൂടി കാണാം. ഇതിൽ കുറേ കാര്യങ്ങൾ ഈ ലേഡി പറയുന്നുണ്ട്. ആൻഡ് ബൈ the way, ഈ ലേഡിയുടെ ശബ്ദം ഇങ്ങനെ ആക്കിയിട്ട് ഇവർ, നിങ്ങളൊരു കോമൺ സെൻസ് വെച്ച് ചിന്തിക്കി, ആ ലേഡിയുടെ മുഖം, പരാതിക്കാരിയുടെ മുഖം പുറത്തു വിടാൻ പറ്റില്ല, ഐഡൻറ്റിറ്റി പുറത്തു വിടാൻ പറ്റില്ല. ഓബിയസ്ലി ശബ്ദവും അവരെന്ത് ചെയ്യും, മാറ്റി അത് മോർഫ് ചെയ്യും, ശബ്ദം മാറ്റും. ഇതിങ്ങനെ ഈ വയസ്സായി കുറേ പേരെ കമൻറ്റിൽ കണ്ട് ഇത്ര വയസ്സായി ഒരുത്തീനെ അവിടെ എന്നൊക്കെ. എടേ വോയിസ് മാറ്റുന്നതാണ്, അല്ലാതെ അവർക്ക് ആ ഒറിജിനൽ വോയിസ് പുറത്തു വിടാൻ പറ്റില്ല ചാനലിന്. ഓക്കെ,
പിന്നെ കുറേ ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം പറഞ്ഞു, ഇജ്ജൊന്നുകൊണ്ട് വരുമോയെന്ന് ചോദിച്ചാൽ എന്ത് SP.
ആര് ചോദിച്ചു?
അപ്പം ഞാൻ ചോദിച്ചു എന്താ, എൻ്റെ ഫ്രണ്ട് ഉണ്ട് കോട്ടയമുള്ളതാണ്, അവന് പിന്നെ എയർപോർട്ടിൽ സ്വർണം പിടിക്കണ ജോലാണ് അവനിക്ക്. ഞാൻ ചോദിച്ചു എന്ത് എവിടെയുള്ളതാണ് എന്താന്നൊക്കെ ചോദിച്ചാൽ പറഞ്ഞ് സ്വർണം പിടിക്കണ ജോലാന്ന് ഇയാളും പറഞ്ഞ് ഇവനും പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പോയപ്പോൾ എന്ത് സംഭവം എന്താന്ന് ഒന്നിനും വിളിച്ചിട്ട് വായോന്ന് അറിഞ്ഞ്. അപ്പം എൻ്റെ വിചാരം ഇയാളെ വൈഫും കുട്ടികളും ഒക്കെ എല്ലാ ഫാമിലിയൊക്കെ മൊത്തം ഉണ്ടാവും എന്നുള്ള ധാരണ ഞാൻ പോയി. അപ്പം മോനെ ഞാൻ സ്കൂളിൽ നിന്ന് വിളിക്കട്ടെ, വേണ്ട വേണ്ട വേഗം പോവാനൊക്കെ എന്ന് പറഞ്ഞ്. ചെക്കൻ സ്കൂളിട്ട് വരുമ്പോഴേക്ക് നീ വീട്ടിലെത്തുമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പോയി നോക്കുമ്പോൾ ഇതേപോലെ ഇവിടെ ഇരിക്കുകയാണ്. ഇതേപോലത്തെ വലിയൊരു റൂമാണ്, രണ്ട് നിലയിൽ വലിയ വീട് വെച്ചാൽ വലിയ വീട്. അപ്പം ഞാൻ ചോദിച്ചു ഇവിടുത്തെ സ്ത്രീകളോ ഇവിടെ ആരും ഇല്ലല്ലോ, അത് അവർ ഗൾഫിലാണ്, ഇതൊരാളൊക്കെ ചാവി കൊടുത്തിരിക്കണം, ആ ചാവി ഞമ്മക്ക് തന്നിക്കാണ് ഞമ്മക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചെന്ന് നോക്കുമ്പോൾ ടേബിളുമ്മ ഇതേപോലെ അകത്ത് ടേബിളുമ്മ ഈ കള്ളക്കുപ്പിയും അവരിങ്ങനെ നല്ല കുടിക്കണ്, കുടിച്ചിട്ട് കോഴി പൊരിച്ച അതും ഇതൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ കൂടെ തിന്നോ തിന്നോ ഞാൻ എനിക്ക് ഒരു അപ്പം എന്നോട് ലേശം കുടിച്ചു നോക്കിയാൽ നല്ല ഇതാവും, ഉഷാറാവും, എൻ്റെ മുഖമൊക്കെ ഒരു ഇൻട്രസ്റ്റ് കൂടുമെന്ന് പറയുമ്പോൾ അലർജി കൂടും. ഞമ്മക്കൊന്നും വേണ്ട, ഞാൻ കുടിക്കൂല, ഞങ്ങളങ്ങനെ ഇപ്പോൾ മുസ്ലിങ്ങൾ കുടിക്കൂലെന്ന് പറഞ്ഞ്. അതൊക്കെ വെറുതെ പറയും, എത്ര അങ്ങനെ വീറ് കുടിക്കണവരുണ്ട് പെണ്ണുങ്ങൾ, നല്ലതാണ്, ഇജ്ജ് തടിച്ച് നല്ല ഇത് വെക്കും, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വേണ്ട സാറേ, എന്നെ നിർബന്ധിക്കണ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ എന്നാ. അപ്പം ഈ സ്നേഹിതൻ പറഞ്ഞ് വേണ്ട, ഇഷ്ടമില്ല അങ്ങ് ചെയ്ത് കൊടുക്കണ്ടെന്ന് പറഞ്ഞ്, കുടിപ്പിക്കണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ എന്നാൽ വായോ എന്ന് പറയുമ്പോൾ നമ്മൾ റൂമിൽ അപ്പം ഇവന് ഇയാളിങ്ങനെ ഇരുന്ന് കുടിക്കണ ഇരുന്നിട്ട് അങ്ങനെ എൻ്റെ വിളിച്ച റൂമിൽ കൊണ്ടുപോയി. ആ ഈ വീട്ടിലത്തെ റൂമിൽ കൊണ്ടുപോയപ്പോൾ ഇതേപോലെ കിടന്നിട്ട് അതിൻ്റെ ഫുള്ള് ഡ്രസ്സൊക്കെ അഴിച്ച് ഓനെന്നെ അഴിച്ച്, ഞാൻ സമ്മതിക്കാതെ അഴിച്ച്. അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇടല്ല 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 അവൻ കൊണ്ടൊന്ന് ശേഖരിച്ച് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു സാറേ ഇങ്ങനെ ചെയ്യരുതിട്ടോ എന്നറിഞ്ഞ് നിങ്ങളെന്നെ ഒരുപാട് നേരം സമയം പിടിച്ച് എനിക്ക് വയ്യാണ്ടാക്കി. പിന്നെ വീണ്ടും ഇയാൾക്ക് ഞാൻ ഏരാക്കി കൊടുക്കല്ലേ, നിങ്ങളെന്ത് പണിയാണ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാനവിടെ കരഞ്ഞ് കാല് പിടിച്ചവൻ്റെ, ഇങ്ങനെ ചെയ്യരുത്, ശ്രീദാസിനെ കാല് പിടിച്ച് കരഞ്ഞ് ഞാൻ ചെയ്യരുതിട്ടാന്ന് പറഞ്ഞ്.
സുജിദാസിന്.
അപ്പം ഇയാൾ ഞാൻ പറഞ്ഞ് ഇത് ഞാൻ ഇങ്ങനത്തെ എന്താണ് പണിക്ക് ഇത് പുറത്തറിയിക്ക വേണം, പുറംലോകം അറിഞ്ഞാലാ സാറ് തരാം. അപ്പം എന്നോട് പറഞ്ഞ് ഇജ്ജ് പുറംലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിണറായി എനക്കറിയാലോ എൻ്റെ അങ്കിളാന്ന്. ഞാൻ പറഞ്ഞു അങ്കിളാന്ന് നിങ്ങളെ എനിക്കറിയില്ല എന്ന് പറഞ്ഞ്. പുറംലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജ് മോളെ ജീവനോട് എനക്ക് കുട്ടികളെ കിട്ടൂല. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എൻ്റെ കൈ കൊണ്ട് മരിക്കണ മരിച്ചോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അന്നേരം ഞാനിത് അറിയിക്കണം എന്നറിഞ്ഞ് ഇത് എപ്പോഴെപ്പോഴും വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ എനിക്ക് വരാൻ പറ്റൂല എന്നറിഞ്ഞ് ഞാനൊരു ഫാമിലിയായിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞ്.
ഓക്കെ, അപ്പോൾ പിണറായി വിജയൻ അങ്കിളാണ് എന്ന് പറയുന്ന മുൻ മലപ്പുറം SP. Okay, അതിലേക്കൊന്നും പോണ്ട. അതൊക്കെ ഈ പറഞ്ഞ പോലെ ഈ ലേഡി പറയുന്ന സമയത്ത് വളരെ എന്താ പറയുക, ഗുരുതരമായ ആരോപണം ആണ് എന്ന് തോന്നുന്നത് അങ്ങനത്തെ കാറ്റഗറി ഓഫ് ആളുകൾ വളരെ കുറവായിരിക്കും. കേൾക്കുന്ന ആളുകൾ എപ്പോഴും വിചാരിക്കുക എന്താ വെച്ചാൽ, പോയി നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളൊരാവശ്യം നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ പോലീസുകാർ വിളിച്ച സമയത്ത് അവിടെ പോയിട്ട് കടന്നു കൊടുത്ത ഒരു ഇത് ചെയ്തിട്ടല്ലേ. പിന്നെ കള്ളു കുടിക്കുമ്പോൾ നിങ്ങൾ മതത്തിനെ പറയുന്നു, നിങ്ങളെ മതത്തിൽ കള്ളു കുടിക്കാൻ പാടില്ല എന്നും, ഇപ്പോൾ പോയി ഇത് നിന്നു കൊടുക്കുമ്പോൾ നിങ്ങളെ മതം നിങ്ങൾ നോക്കുന്നില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇവർക്കെതിരെ ചോദിക്കാം. ഒരു ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം അല്ലല്ലോ ഇതിപ്പോൾ. ഈ പറഞ്ഞ പോലെ പോലീസുകാർ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മളിതിൻ്റെ ഒരു കോർ എന്താണെന്ന് എനിക്ക് പേഴ്സണലി മനസ്സിലായത് എന്ന് പറഞ്ഞാൽ, ഒരു കേസുമായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ ഈ ലേഡി പോയത്. അവരുടെ ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് ആ ലേഡി പോലീസ് സ്റ്റേഷനിൽ പോണത്. ഈ ലേഡി നിങ്ങൾ വിട്, ഏതെങ്കിലും ഒരാൾ പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് പോയി കഴിയുമ്പോൾ പോലീസുകാർ ഇതേപോലെ ആ വരുന്ന വ്യക്തികളെ മിസ്യൂസ് ചെയ്യുക. ഇതിപ്പോൾ ഈ പെണ്ണിനോട് കിടക്കാൻ പറയുന്നു, ആണിനോട് കുനിഞ്ഞിക്കാൻ പറയുന്ന പോലീസുകാരും ചിലപ്പോൾ കാണും, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഈ പൈസ മേടിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ലാഭം, അതായത് ഞങ്ങളതിൽ പവറുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് നിയമം എന്ത് ചെയ്തു തരാം, ഞങ്ങൾ കൈക്കൂലി പോലെ മേടിച്ച് എന്തെങ്കിലുമൊക്കെ സെറ്റിൽമെൻ്റ് ആക്കി സെറ്റപ്പ് ആക്കി തരാം എന്ന് പറയുന്ന പോലീസുകാരുടെ പച്ചമുഖം അത് വളരെ വികൃതമാണ്. പിന്നെ അവരുടെ കയ്യിൽ ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരെ ബന്ധങ്ങളും ഒരു ഗ്രൂപ്പ് പോലെ ഇവർ പ്രവർത്തിക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ ഈ നാട്ടിലെ നിയമം പിന്നെ എന്താവും? സാധാരണക്കാരൻ എന്ത് ചെയ്യും? സംഗതി ഈ താത്താൻ്റെ വോയിസ് ഇങ്ങനെ അവർ മാറ്റിയത് ഒരു കോമഡിയായി. രണ്ടാമത്തെ കാര്യം, ഈ മുപ്പത്തിയാർക്ക് പറയാൻ അറിയില്ല, കാര്യങ്ങൾ ഡെലിവർ ചെയ്യാൻ അറിയില്ല. ഇതിപ്പോൾ തന്നെ വേറൊരു ഇരയാക്കപ്പെട്ട ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ, ഈ സ്ത്രീയല്ല വേറൊരു സ്ത്രീയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിന്ന് കരഞ്ഞ് അവരാ സിറ്റുവേഷൻ പറയുമ്പോൾ ആളുകൾക്ക് കൂടുതൽ ഇമ്പാക്റ്റ് കാണും. ഇതിലാ ഒരു ഇമ്പാക്റ്റ് വരുന്നില്ല. പിന്നെ വരാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഈ ലേഡി ഇന്റർവ്യൂവിൻ്റെ സമയത്ത് പറയുന്നുണ്ടായിരുന്നു MLA പോയി കണ്ടു. ഈ MLA എന്നുള്ളത് മറ്റേ അൻവറുമായിട്ട് കണക്ട് ചെയ്ത്, ഇനി അൻവർ തന്നെയാണോന്ന് അറിയില്ല, എന്താണെന്നുണ്ടെങ്കിലും അൻവറായിട്ട് കണക്ട് ചെയ്ത് Anwar already Malappuram SP ഓഫീസിൽ പോയിട്ടൊരു ഗിമിക്ക് കാണിച്ചതാണ്. അവിടെ നമ്മൾ കടന്ന കാര്യങ്ങൾ കണ്ടതാണ്, ADGPക്കെതിരെയുള്ള ആരോപണങ്ങൾ കണ്ടതാണ്. സോ ഇതൊക്കെ പാടെ കൂടി ഇങ്ങനെ വട്ടം കറങ്ങി അതിലേക്കും കുറേ പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ വളരെ ക്രിട്ടിക്കലായിട്ട് ക്രൂഷ്യലായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പോലീസിൻ്റെ തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ പീഡന ആരോപണം വന്ന് 24 മണിക്കൂർ ഇരയാക്കപ്പെട്ട വ്യക്തി വന്ന് പറയുകയാണ്, പരാതിക്കാരി വന്ന് പരാതി കൊടുത്തിട്ടും ഇവിടെ FIR ഇടുന്നില്ല ഈ പോലീസുകാർക്കെതിരെ. എന്തുകൊണ്ട്? ഒരു ചോദ്യമല്ലേ? ഇവിടെ ഇപ്പോൾ പ്രമുഖ നടന്മാർക്കെതിരെ കേസ് വന്ന സമയത്ത് വിത്തിൻ അവേഴ്സ് അങ്ങോട്ട് വിളിച്ചിട്ട് പരാതി ഉണ്ടോ എന്ന് ചോദിക്കുന്നു. പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ കേസെടുന്നു, ജാമ്യമില്ലാ വകുപ്പ് ഇടുന്നു, കാര്യങ്ങൾ അറസ്റ്റിലേക്ക് പോകുന്നു, അവർ മുൻകൂർ ജാമ്യത്തിന് ഓടുന്നു. പോലീസുകാർക്കെതിരെ കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് വേറൊരു നിയമമാണോ? അന്വേഷണം ഇൻവെസ്റ്റിഗേഷനൊക്കെ എല്ലാവർക്കും ഒരുപോലെ തന്നെ അല്ലേ? ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ പരാതിക്കാരി വന്ന് പരാതി ഉന്നയിച്ച CI Vinod, first ഇവരെ മിസ്യൂസ് ചെയ്ത CI Vinod വീട്ടിൽ കയറി ഇവരെ പീഡിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. ഈ CI Vinod പറയുന്ന കുറച്ച് കാര്യങ്ങളിലേക്ക് ഞാൻ ആ വീഡിയോ ആയിട്ട് ഇവിടെ വയ്ക്കാം. By the way, CI Vinod എന്ന് പറയുന്നത് ഞാൻ MSP സ്കൂളിലാണ് പഠിച്ചത്, MSP English medium. ഞാൻ കറക്റ്റാണ് എൻ്റെ തലയിൽ എന്താ പറയുക, കുട്ടിക്കാലത്താണ് എനിക്ക് തോന്നുന്നത് ഞാനൊരു 7-8 പഠിക്കുന്ന സമയത്ത് വിനോദ് സാർ അവിടെ ഉണ്ട്. ഞങ്ങൾക്ക് അവിടെ പോലീസുകാരാണ് പഠിപ്പിച്ചിരുന്നത്. വിനോദ് സാറ് അന്ന് അവിടെ ഉണ്ട്, MSP നമ്മളെ പഠിപ്പിക്കാൻ വന്നിട്ടുണ്ട്, നമ്മളെ സാറായിരുന്നു. അപ്പോൾ എന്താണെങ്കിൽ നോക്കാം.
2022 ഞാനങ്ങനെ CI ഇരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ഒരു 7:30 ആകുമ്പോൾ സ്റ്റേഷനിൽ പരാതി ലഭിച്ചു. ഏകദേശം ഒരു 10-50 വയസ്സുള്ള ഒരു മധ്യവയസ്ക സ്ത്രീ താൻ ഡെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് അതോ ജ്വല്ലറി എന്നാണോ അറിയില്ല, അത് തിരിച്ചു വരുമ്പോൾ പൊന്നാനി ടൗണിൽ വെച്ചൊരു ഓട്ടോറിക്ഷയിൽ കയറി. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ എന്നോട് മോശമായി പെരുമാറി, നീ കൂടെ വരുമോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവളുടെ മാനഹാനി വരുന്ന രീതിയിൽ സ്തനത്തിൽ പിടിച്ചു എന്നൊക്കെയാണ് പരാതി. അപ്പോൾ ഈ പരാതി സ്വാഭാവികമായി സ്റ്റേഷനിൽ വന്ന ഉടനെ ആദ്യം PROയുടെ അടുത്താണ് ചെല്ലുക. അപ്പോൾ PRO അടുത്താണ് ഈ പരാതി കിട്ടിയിട്ടുണ്ടാവുക. അന്ന് അവിടെ SI കൃഷ്ണലാലായിരുന്നു. അപ്പോൾ അങ്ങനെ പരാതി അവിടെ കിട്ടി. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ പരാതിയുമായിട്ട് എൻ്റെ അടുത്ത് PRO വന്നു. സാർ, ഇങ്ങനെ പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ എങ്കിൽ പെട്ടെന്ന് ആ ഓട്ടോറിക്ഷക്കാരും പ്രതിയൊക്കെ നോക്കണമെന്ന് പോലീസുകാരെ വിട്ടു. അവർ പോയി ഓട്ടോറിക്ഷ രാത്രി കണ്ടെത്താൻ പറ്റിയിട്ടില്ല, പ്രതിയെക്കുറിച്ച് നോക്കാം അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചില പോലീസുകാരോട് പറഞ്ഞു, സാറൊന്ന് ശ്രദ്ധിച്ചിട്ട് കേസെടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ ഇങ്ങനെ പലർക്കുമെതിരെ വ്യാജ പരാതികൾ കൊടുത്തിട്ട് പിന്നീട് പുറത്ത് വെച്ച് കോംപ്രമൈസ് ചെയ്തിട്ട് പണം തട്ടുന്ന സ്ത്രീയാണ്. ചില ആളുകൾ പരാതിയായിട്ട് വരുമ്പോൾ ചില ഉദ്യോഗസ്ഥർ കേസെടുക്കാതെ പുറത്തുനിന്ന് കോംപ്രമൈസ് ആക്കും. ആക്കിയിട്ട് എന്തെങ്കിലും ഒരു എമൗണ്ട് അവർക്ക് വാങ്ങിക്കൊടുത്ത് വാങ്ങുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പം അന്ന് പൊന്നാനി SI ഇപ്പോൾ താനൂർ കേസിൽ സസ്പെൻഷനിലായിട്ടുള്ള കൃഷ്ണലാൽ SI ആയിരുന്നു. അപ്പോൾ ഈ സ്ത്രീ കൃഷ്ണലാലിൻ്റെ അടുത്താണ് പരാതിയിട്ട് വന്നത്. അപ്പോൾ SI പുറത്തുനിന്ന് സംസാരിക്കുന്നുണ്ട്, അതിൽ എന്തോ ഒരു പണം കോംപ്രമൈസ് ആയിട്ടുണ്ട്, അതിൽ കുറേ SIക്കും കിട്ടും. അപ്പോൾ സാർ ഇത് അനുവദിക്കരുത്, ഇങ്ങനെ പരാതി വന്നാൽ ഏത് പ്രവർത്തനമായാലും സാർ അത് കേസെടുക്കണം, കേസെടുത്ത് അയാൾ ജയിലിലടയ്ക്കണം, വണ്ടി പിടിച്ചെടുക്കണം, അതാണ് വേണ്ടത്, അല്ലാതെ കോംപ്രമൈസ് പാടില്ല. ഒരു ദിവസം ബെന്നി സാറ് സ്റ്റേഷനിൽ വരുന്നത്, വിനോദിനെതിരെ പരാതി ലഭിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ സ്ത്രീയുടെ വീട്ടിൽ പോയിരുന്നോ, നിങ്ങളുമായി ഈ സ്ത്രീ സമ്പർക്കമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഏത് സ്ത്രീയെന്ന് ആദ്യം ചോദിച്ചത്. അപ്പോൾ ഈ പരാതിപ്പെട്ട സ്ത്രീയാണ് എന്ന് പറഞ്ഞു. നമ്മൾ സാർ എൻ്റെ കോൾ ഡീറ്റെയിൽസ് എല്ലാം പരിശോധിക്കണം, എൻ്റെ ലൊക്കേഷൻ നോക്കണം, കണ്ട ആളുകളെ ചോദ്യം ചെയ്യണം എന്നെല്ലാം കൃത്യമുണ്ട്. സാറുകൊണ്ട് കേരളത്തിലെ ഏറ്റവും ഇൻറ്റഗ്രിറ്റിയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ബെന്നി സാർ. അദ്ദേഹം അന്വേഷണം അദ്ദേഹത്തിൻ്റെ അടുത്ത് യാതൊരു പിഴയ്ക്കാറില്ല, അത്രയും നല്ല ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ എല്ലാ പ്രൈവറ്റ് നമ്പറുകളെല്ലാം ഉൾപ്പെടെ കോൾ ഡീറ്റെയിൽസ് എടുത്തു. ഞാൻ ഇവർ ആരോപിക്കപ്പെടുന്ന സമയത്തിൻ്റെ ലൊക്കേഷൻ എല്ലാം നോക്കി. സാറ് വളരെ ക്ലിയർ കട്ടായി 4-5 ദിവസത്തിന് ശേഷം സാറ് കണ്ടെത്തി ഞാൻ ഇതുവരെ ആ സ്ത്രീയെ സ്റ്റേഷന് പുറത്ത് വെച്ച് കാണുകയോ വിളിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു സിംഗിൾ കോള് പോലും എൻ്റെ നമ്പറിൽ നിന്ന് അവർക്ക് പോയിട്ടില്ല. ഈ സ്ത്രീ മുമ്പ് പലർക്കുമെതിരെ പരാതി കൊടുത്ത് പണം തട്ടിയിട്ടുണ്ടോ എന്ന രീതിയിൽ അന്വേഷിച്ചു. മുമ്പ് 1-2 ഇതേപോലത്തെ സമാന സംഭവങ്ങളുള്ളതായിട്ട് കൃത്യമായിട്ട് സാറിന് മനസ്സിലായി. ഇതെല്ലാം വെച്ച് സാറ് നല്ല റിപ്പോർട്ടടിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിക്കുകയും പൂർണ്ണമായും വ്യാജ ആരോപണമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ പരാതി ക്ലോസ് ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട സുജിത് സാർ ചെയ്തിട്ടുള്ളത്. ഈ സ്ത്രീ ഇതേപോലെ മറ്റ് പലർക്കെതിരെ ഹണി ട്രാപ്പ് പോലെയുള്ള കാര്യങ്ങളിൽ ഉൾപ്പെടുത്തി പണം തട്ടുന്ന സംഘത്തിലെ ആളാണെന്നും പോലീസിന് മനസ്സിലായിട്ടുണ്ട്.
ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തനിക്കെതിരെ വന്ന ഗുരുതരമായ ആരോപണത്തിന് തിരിച്ചു കൊടുത്തൊരു റിപ്ലൈ ആണ് നിങ്ങൾ കേട്ടത്. അട്ടർ ഫൂളിഷ്നെസ് എന്നാണ് ഇതിന് പറയാനുള്ളത്. മൂപ്പര് വന്നിരുന്നിട്ട് ആരാണോ മൂപ്പർക്കെതിരെ ഈ ആരോപണം ഉന്നയിച്ചേ അവരൊരു ഹണി ട്രാപ്പുകാരിയാണ് എന്നും ഈ ഉദ്യോഗസ്ഥൻ അന്ന് ഡ്യൂട്ടിക്കിരുന്ന സ്റ്റേഷൻ്റെ ജൂറിസ്ഡിക്ഷൻ്റെ അകത്ത് ഈ ലേഡിയെക്കുറിച്ച് വളരെ ഡൂബിയസ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടാണ് പറഞ്ഞു കേൾക്കണേ എന്നും ഈ ഹണി ട്രാപ്പ് പോലത്തെ ബ്ലാക്ക് മെയിലിംഗ് പരിപാടികൾ ചെയ്യുന്ന ഒരു ലേഡിയാണ് എന്നുള്ളതൊക്കെ അറിഞ്ഞും എല്ലാമായിട്ടും അന്ന് എന്തുകൊണ്ട് ഈ ലേഡിയെ പിടിച്ചകത്തിട്ടില്ല? ഈ ലേഡി ഇയാൾക്കെതിരെ ഒരു ആരോപണം പോയിട്ട് ബെന്നിസാറോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു അപ്പോഴത്തെ DYSP. അങ്ങനെ ഒരു ആരോപണം പറയാനുണ്ടായ ഇട എന്താന്ന് ചോദിച്ചാൽ ഇയാളുടെ എക്സ്പ്ലനേഷൻ്റെ അകത്തുനിന്ന് ആകെ നമുക്ക് കിട്ടുന്നത് പുറത്ത് നിന്ന്, പോലീസ് സ്റ്റേഷൻ്റെ പുറത്ത് നിന്ന് സെറ്റിൽമെൻറ്റ് നടന്നില്ല. അതായത് ഒരു ഓട്ടോറിക്ഷയിൽ കയറി ഒരു ലേഡി ഇയാള് മറ്റേ ഡെന്റൽ ഹോസ്പിറ്റൽ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, ആ ലേഡി പറയുന്നത് ഒരു മോതിരം പണയം വെച്ച് വരുന്ന വഴിക്ക് ഒരു ഓട്ടോറിക്ഷയിൽ കയറി ആ ഓട്ടോറിക്ഷക്കാരൻ മിസ്ബിഹേവ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോയ ലേഡി. ഓക്കെ, ഒരു ഓട്ടോറിക്ഷക്കാരനെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് എത്ര രൂപ ഹണി ട്രാപ്പ് വഴി അടിച്ച് മാറ്റാൻ പറ്റും സെറ്റിൽമെൻറ്റ് വഴി എന്നുള്ളത് കോമൺ സെൻസ് വെച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. അങ്ങനെയുള്ള ഒരു സംഗതി ചെയ്യാൻ സമ്മതിക്കാത്ത ഒരു CIയുടെ അടുത്ത് ഹണി ട്രാപ്പ് പോലത്തെ സെറ്റപ്പ് കളിച്ച് ഇവർ ഒരു നാടകം കാണിച്ച് ഇയാൾക്കെതിരെ ഒരു ആരോപണം പറഞ്ഞിപ്പോൾ വരിക എന്ന് പറഞ്ഞാൽ ഇത് ഒരു എവിടെയെങ്കിലും ഒരു കണക്ഷൻ വരുന്നുണ്ടോ? എനിക്ക് ഒട്ടും കണക്ട് ആവുന്നില്ല. പോലീസുകാരനാന്ന് വിചാരിച്ചിട്ട് കഥ ഉണ്ടാക്കാൻ ചിലപ്പോൾ അറിയുമായിരിക്കും, പക്ഷെ ഇതൊരുമാതിരി ഒരു ചീഞ്ഞ കഥയായിപ്പോയി. ഉള്ള കാര്യം പറയാലോ, ചീഞ്ഞ് ചക്ര നാറി കഥയായിപ്പോയി. ഒന്നില്ലെങ്കിൽ അന്വേഷണം വന്നു കഴിഞ്ഞാൽ വളരെ മാന്യമായിട്ട് സസ്പെൻഷൻ ഏറ്റുവാങ്ങി അന്വേഷണം ഫുള്ള് കഴിഞ്ഞിട്ട് കയറാമെന്ന് പറയണം. ഇത് വന്നിരുന്ന് പറയുമ്പോൾ അത്യാവശ്യം ആളുകൾക്ക് കണക്ട് ചെയ്യുന്ന രീതിയിലെങ്കിലും ഒരു സാധനം പറയണം. പിന്നെ മൂപ്പര് പറയുന്നു പോലീസിനകത്ത് തന്നെ ഒരു അന്വേഷണം നടന്നിട്ട് പോലീസുകാരെ ചില ആളുകൾ, ഞാൻ എല്ലാ പോലീസുകാരെയും പറയുന്നില്ല, ഒരു 95% പോലീസുകാരും അടിപൊളി, പക്ഷെ 5% പോലീസുകാർ പാക്കാ ക്രിമിനൽസാണ്. പാക്കാ ക്രിമിനൽസ്. ഈ നാട്ടിലെ ഏറ്റവും വലിയ ക്രിമിനൽസ് ഒരു 5% പോലീസുകാരാണ്. അവർക്കറിയാം നിയമം, അവർക്കറിയാം അതെങ്ങനെ ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്ന് അവർക്കറിയാം. ഒരു ക്രൈം എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം, ഫാബ്രിക്കേറ്റ് ചെയ്യണം, അവർ ഏത് രീതിയിൽ രക്ഷപ്പെടാൻ അവർക്ക് ലൂപ്പ് ഹോൾസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കളിക്കുന്ന പോലീസുകാരുണ്ട്. അതിലൂടെ ഒരുപാട് സമ്പാദിച്ചവരുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തവരുണ്ട്. ഓക്കെ, പിന്നെ ഒരു കൂട്ടം പോലീസുകാരും കൂടി ആകുമ്പോഴത്തേക്ക് അതിൻ്റെ പവർ വേറെ ആയിരിക്കും. ഇങ്ങനെ വന്ന് പറയുന്ന സ്റ്റോറി എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഏതൊരു സെറ്റിൽമെൻറ്റ് കാര്യത്തിന് CI ഇടങ്ങൂലിട്ട് നിന്നതിന് CIക്കെതിരെ പിന്നെ ഇങ്ങനെ കേസായിട്ട് വരുമോ അവർ? ഒരു മറ്റേ DYSPയുടെ അടുത്ത് പോയിട്ട് CIക്കെതിരെ ചുമ്മാ പോയിട്ട് കേസ് കൊടുക്കുക അയാൾ. എന്തുകൊണ്ടാ ലേഡി ഈ പറഞ്ഞ വിനോദിനെതിരെ കേസ് കൊടുത്തു എന്നുള്ളതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്, അല്ലേ? അപ്പം പറഞ്ഞു ഇവർ കണ്ടുപിടിച്ചു മൊബൈൽ. അന്നൊരു FIR ഇട്ടിരുന്നോ? അന്ന് ഈ ലേഡി വന്നൊരു ആരോപണം പറയുമ്പോൾ അതിൽ FIR ഇടാതെ എങ്ങനെ DYSP ആണെന്നുണ്ടെങ്കിലും വാട്സാപ്പ് കോളും മറ്റേ കോളും അടക്കം ഫോൺ ഫുള്ള് അന്വേഷണത്തിന് എങ്ങനെ എടുക്കുക? പോലീസുകാർക്ക് അപ്പോൾ വേറൊരു നിയമമാണ്. പോലീസുകാർക്കെതിരെ ആരോപണം വന്നാൽ പോലീസിനകത്ത് തന്നെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിട്ട് തീർത്ത് കളയാന്നാണോ? ഒരുപാട് സംശയങ്ങളുണ്ട് ഇതിനകത്ത്. ഇനി അടുത്തൊരു പോയിന്റ് മൂപ്പര് പറയുന്നത് കേട്ടോട്ടാ.
ഇന്ന് രാവിലെ ഇരിക്കുമ്പോഴാണ് 9 മണിക്ക് അല്ലെങ്കിൽ 8 മണിക്ക് 9 മണിക്ക് ന്യൂസ് ചാനലിലൊക്കെ ഇങ്ങനെ പേഴ്സണലായിട്ടുള്ള ഫോട്ടോയും എന്തോ പീഡന പരാതി എന്ന് പറഞ്ഞ് വന്നു എന്നൊക്കെ പറഞ്ഞ് കുടുംബാംഗങ്ങളെല്ലാവരും വിളിക്കുന്നത്. ഞാനൊരു കാര്യം ചെയ്യട്ടെ, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. ഒരാളെക്കുറിച്ചുള്ള ഒരു പരാതി വന്നാൽ അതിൽ സത്യസന്ധത അന്വേഷിച്ച് കാമുണ്ടോ എന്ന് കണ്ടെത്തിയ ശേഷം അപമാനപ്പെടുത്തുന്ന രീതിയിൽ ഫോട്ടോ കൊടുക്കുക, അല്ലെങ്കിൽ സത്യസന്ധമായി കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വിശ്വസിക്കാം. ഒരു യാതൊരുവിധ ഇയാൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ, ഈ സ്ത്രീ എങ്ങനെയാണെന്നോ അങ്ങനെ പരാതി ഉണ്ടോ എന്ന് മനസ്സിലാക്കാതെ അതിനെക്കുറിച്ച് ഒന്നും അന്വേഷിക്കാതെ നേരെ ഈ ഉദ്യോഗസ്ഥന്മാരെ ഫോട്ടോ എല്ലാം കാണിച്ചിട്ട് ഇവരെല്ലാവരും വളരെ മോശക്കാരാണ് എന്ന് പറഞ്ഞ് പോലീസ് സേനയെ കളങ്കപ്പെടുത്തി ആളുകളുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കുന്ന ഈ ഒരു പ്രവണത വളരെ വിഷമം പിടിച്ചൊന്നാണ്. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. ഈ എൻ്റെ വീട്ടിൽ ഭാര്യയും മക്കളും പെൺകുട്ടികളെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നാളെ ഏതെങ്കിലും ഒരു കേസിൽ ഒരാളെ വിളിച്ചിട്ട് ഞാൻ ഇനി സംസാരിക്കുമ്പോൾ എങ്ങനെ നിങ്ങളത് ചെയ്യുമെന്ന് പറഞ്ഞ ആളുകൾ ചോദ്യം ചെയ്യുന്ന സാഹചര്യം ആണ് അതിൽ സംജാതമാവുന്നത്. ഈ ഒരു വിഷമകരമായ സാഹചര്യത്തിൽ നിന്ന് മാധ്യമങ്ങൾ പിന്മാറിയേ പറ്റൂ. മറ്റു മാധ്യമങ്ങളങ്ങനെ ചെയ്യുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം മാധ്യമങ്ങളെ ഒരുപാട് നല്ല ബന്ധം പുലർത്തുന്ന ആളാണ് ഞാൻ. ആരെ പറ്റിയും പരാതി പറഞ്ഞാൽ ഉടൻ തന്നെ ഇയാൾ ഇത്തരക്കാരനാണ് എന്ന് പറഞ്ഞ് ചാനലിലുടനീളം ഫോട്ടോയും കൊടുത്ത് വ്യാജ പരാതികൾ വലിയ അക്ഷരത്തിൽ പ്രിൻ്റ് ചെയ്തെടുത്ത് മാധ്യമങ്ങളുടെ വാല്യൂ കൂട്ടി മറ്റ് കുടുംബങ്ങളെ നശിപ്പിക്കുന്ന ഈ പ്രവണതയിൽ നിന്ന് മാധ്യമങ്ങൾ പിന്മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മനുഷ്യത്വം, മാധ്യമങ്ങളുടെ പ്രവണത, ഒരാളെ കുടുംബം തകർത്തുന്നത്. മിസ്റ്റർ പോലീസുകാരൻ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട സംഗതി എന്താ പറയുക, നിങ്ങൾ പോലീസുകാരുടെ ഇടയിൽ തന്നെ നിൽക്കുന്ന കുറച്ച് ആളുകളാണ് ഈ സ്റ്റേഷനകത്തുനിന്ന് ഫോട്ടോ എടുത്തിട്ട് മീഡിയാസിന് കൊടുക്കാറ്. ഒരു കേസ് വരുമ്പോഴത്തേക്കും ഒരു പ്രതി എന്ന് പറയുന്ന ആരോപിതനായ വ്യക്തിയെ പിടിക്കുമ്പോഴത്തേക്കും പിടിച്ചിട്ട് അയാളൊരു സെലിബ്രിറ്റി ആണെങ്കിലോ ഒരു സോഷ്യൽ മീഡിയ ഫേസ് ആണെങ്കിലോ അയാളൊരു പൊളിറ്റീഷ്യൻ ആണെന്നുണ്ടെങ്കിലോ ഒന്നും വേണ്ടടി. നാട്ടിലൊരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരാൾക്കെതിരെ ഒരു കേസ് വന്നു, ആ കേസിൽ അയാളെ പിടിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ നിങ്ങൾ ഫോട്ടോയും സാധനവും എടുത്തിട്ട് നാട്ടിലെ മറ്റേ വാട്സാപ്പ് കൂട്ടായ്മയിൽ വല്ല തട്ടുന്ന പോലീസുകാർ ഇഷ്ടം പോലെ ഉണ്ട് ഇല്ലേ? ഈ നാട്ടിൽ നിങ്ങൾ തന്നെ കണ്ടിട്ടില്ലേ? ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്ന് കേസ് തന്നെ തെളിയുന്നതിന് മുമ്പ് എന്തിനാ ഇപ്പം ഈ നടന്മാർക്കെതിരെ വന്ന ആരോപണത്തിൽ തന്നെ എന്ത് പത്രമാധ്യമങ്ങൾ ഇത് ഫേക്ക് ആണോ റിയാലിറ്റി ആണോ എന്ന് അറിയുന്നതിന് മുമ്പ് ഇവര് ഫോട്ടോ സാധനങ്ങളൊക്കെ അടിച്ചു വിട്ടില്ല. അപ്പൊ പോലീസുകാർക്കെതിരെ വരുമ്പോൾ പോലീസുകാരുടെ മുഖം വരാൻ പാടില്ല എന്നോ? അതെന്ത് കഥ, അതെന്ത് കഥ? അങ്ങനെയാണെങ്കിൽ ഒരു പോലീസുകാരൻ അയാൾക്കെതിരെ ഒരു ആരോപണം വന്നപ്പോഴത്തേക്ക് ആരോപണം ഉന്നയിച്ച സ്ത്രീ ഹണി ട്രാപ്പാണെന്ന് വന്ന് പറയാൻ പാടൂ? ഇവിടെ നമ്മളൊക്കെ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് ഇരയാക്കപ്പെട്ടവരെ കുറിച്ചിട്ട് അത് ഫേക്കാണ് എന്ന് കൃത്യമായി ബോധ്യം വരുന്നതിന് മുമ്പ് നമ്മൾ അവരെ മുഖം കാണിക്കരുത്, അവരെ കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ മിസ്ലീഡിങ് ആയിട്ടൊരു കാര്യം ചെയ്യരുത്. അങ്ങനെയൊക്കെയാണ് നമ്മളോടൊക്കെ പറയാറ്. പോലീസുകാർ നമ്മളെ വിളിക്കുമ്പോൾ പറയാറ്, ഇന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ചില വീഡിയോ ചെയ്ത സമയത്ത് എന്തിനത് ചെയ്തു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പോലീസുകാരാകുമ്പോൾ പോലീസുകാർക്ക് വേറൊരു നിയമം ഈ നാട്ടിൽ. സാറേ, ഇവിടെ ചില പെറ്റി കേസിൽ, ചെറിയ ചെറിയ കേസിലടക്കം ആരെങ്കിലുമൊക്കെ പിടിച്ചു കൊണ്ടുപോയി നിങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് FIR ഇട്ട് ജാമ്യമില്ലാ വകുപ്പ് കുറ്റവും കേസും കൊടുക്കുമ്പോൾ നിങ്ങൾ ആ ഇവൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് എത്ര ഇപ്പം ഈ ഒരു വാട്സാപ്പ് ഫോർവേഡ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതൊരു കല്യാണ വീട്ടിൽ ഒരു CCTV വിഷ്വലിൽ എന്തോ റിസംബ്ലൻസേ ഉള്ളൂ, അതിൽ മോഷ്ടാവിൻ്റെ മുഖവും ഈ നാട്ടിലുള്ള ഒരാളെ മുഖവുമായിട്ട് റിസംബ്ലൻസ് ഉണ്ട്.
പിടിച്ച് കല്യാണ വീട്ടിൽ മകളെ കല്യാണത്തിന് നടക്കണതിൻ്റെ തലേ ദിവസം വന്ന് ഉപ്പാനെ പിടിച്ചു കൊണ്ടുപോയി. എന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇവരെന്ത് ചെയ്തു? പോലീസുകാർ നാട്ടിലെ ഗ്രൂപ്പിലിട്ടിട്ടാണ് പരത്തി കളഞ്ഞു, ആളെ പിടിച്ചു. ലാസ്റ്റ് യഥാർത്ഥ കള്ളനെ കിട്ടിയപ്പോൾ പോലീസുകാർ മൂഞ്ചി മുന്തച്ചിയാന്നായിപ്പോയി. എടോ, ഇതൊക്കെ ചെയ്യുന്നുണ്ട് പോലീസുകാരുടെ ഇടയിൽ തന്നെ. ഞാൻ വീണ്ടും പറയുന്നത്, എല്ലാ പോലീസുകാരല്ല പറയുന്നത്, ഒരു 5% ക്രിമിനൽ ഗുണ്ടകളുണ്ട്, സാഡിസം പിടിച്ചവന്മാരുണ്ട്. അപ്പൊ അവര് ചെയ്യുന്നുണ്ട്. സ്വന്തം നേരെ സ്വന്തം കാര്യങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് വന്നിട്ട് അയ്യോ പൊത്തോ എന്ന് പറഞ്ഞ് കരയുന്നത് അതല്ല. ഇവിടെ പലരെയും നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പലർക്കെതിരെ ഈ സാധനങ്ങൾ, അല്ലെങ്കിൽ പിന്നെ മൊത്തമായിട്ടൊരു നിയമം കൊണ്ടുവരണം. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പോലീസാണെന്നുണ്ടെങ്കിലും പാവപ്പെട്ടവനാണെന്നുണ്ടെങ്കിലും അൺടിൽ അൺലെസ് അവനാണ് കുറ്റക്കാരൻ എന്ന് 100% തെളിവോടുകൂടി കിട്ടാതെ, അല്ലെങ്കിൽ അവളാണ് എന്നുള്ളത് തെളിവോടുകൂടി കിട്ടാതെ പത്രമാധ്യമങ്ങളിൽ മുഖം കൊടുക്കാൻ പാടില്ല. അങ്ങനെ പറ്റും, അത് ചെയ്യണം. ഇതതും ഇല്ലല്ലോ. സ്വന്തമായിട്ട് വന്നപ്പോഴത്തേക്ക് പോലീസുകാർക്ക് പൊള്ളി, പോലീസുകാർക്ക് തന്നെ ഇങ്ങേർക്ക് പൊള്ളി. ഓക്കെ, ഇനി ഇന്ന് ഈ ലേഡിയുടെ ഒരു റെസ്പോൺസ് ഉണ്ടായിരുന്നു. അതായത് ഈ പോലീസുകാർ ആരോപിതരായ 3 പേര്, അങ്ങനത്തെ അല്ലേ പറയാ, ആരോപണം വന്ന 3 പോലീസ് ഉദ്യോഗസ്ഥർ. നമ്മൾ മലയാളം ദേശം വീക്കാണ്, ഇംഗ്ലീഷും വീക്കാണ്, അത് വേറെ കാര്യം. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും ആർക്കെതിരെയാണോ ഇവർ ആരോപണം ഉന്നയിച്ച ആ 3 പേരും വന്നിട്ട് ഇല്ല, ഇതൊരു ഫാബ്രിക്കേറ്റഡ് കള്ളക്കഥയാണ് ഈ ലേഡി പറയുന്നതെന്ന് പറഞ്ഞതിലുള്ളൊരു ഉത്തരം ഈ ലേഡി കൊടുത്തിട്ടുണ്ടായിരുന്നു.
CIയും DYSPയും SPയും പറയുന്നത് നിങ്ങൾ കളവായിട്ട് പറയുന്ന അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായില്ല, വ്യാജ പരാതിയാണെന്നാണ്. അവരോട് എന്താ പറയാനുള്ളത്?
വ്യാജ പരാതിയാണെന്നാണ് പരിശോധിക്കിന്റെ വിട്ടോ, ഞാൻ എവിടെ വേണമെങ്കിലും പറയാൻ തയ്യാറാണ്. അവരെന്റെ ചെയ്തിട്ടുണ്ട്. ഞാൻ കളവായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അന്നും പരാതി കൊടുത്തിട്ടുണ്ട്. അവർ FIR ഇട്ടിട്ടില്ല, ഇതാക്കിയിട്ടില്ല. ഇന്ന് മാത്രല്ല പരാതി കൊടുത്താ, അന്ന് ചെയ്ത പാടന്നെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ മൂന്നാളോട് എടുത്തിട്ട് എന്താന്ന് എനിക്കറിയില്ല. എന്നെ കൊണ്ട് ആരും പറയിച്ചിട്ടുമില്ല. ആക്കിയിട്ട് എന്റെ സ്വഷ്ടത്തിനാണ് നിങ്ങളെ ഞാൻ വിളിച്ചു വരുത്തിയത്. അല്ല, ഇതിലാരും പങ്കില്ല.
നിങ്ങളെ മോനും അതുപോലെ സുഹൃത്തും സുഹൃത്തിന്റെ കുഞ്ഞും എല്ലാം കണ്ടതാണല്ലോ, അവരെല്ലാം പറയുന്നല്ലേ
എല്ലാരേ ഓള് എവിടെ വേണമെങ്കിലും പറയാൻ തയ്യാറാണ്. എന്റെ മോനും പറയാൻ തയ്യാറാണ്. പിന്നെ ഇറങ്ങി പോകുമ്പോ എന്റെ ഫ്രണ്ട് വിളിച്ച് അയാളെ പിടിച്ച് നിർത്തിയല്ലോ. അപ്പൊ അയാൾ നിന്നില്ലല്ലോ, അയാൾ കൊതറി അയാൾ പോയല്ലോ. ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അയാൾ ഇല്ലാന്ന് പറഞ്ഞാ ഞാൻ സമ്മതിക്കൂലല്ലോ. എനിക്കാരും ട്രാപ്പിന്റെ ആവശ്യമൊന്നുമില്ല.
ഒരുപാട് പരാതി എല്ലാവർക്കും എതിരെ കൊടുക്കുന്ന ആളാണെന്ന് പറഞ്ഞു.
ആൾക്കും ഞാൻ കൊടുത്തിട്ടില്ല. അതൊക്കെ ജീവിതത്തിൽ ഈ ഓട്ടോറിക്ഷക്കാരൻ്റെത്.
ജീവിതത്തിൽ കൊടുത്ത പരാതിയാണ്, അതെന്തായിരുന്നു സംഭവം?
അതിതാ ഞാൻ സ്വർണ്ണക്കടയിൽ നിന്ന് സ്വർണ്ണം എടുത്ത് വരുന്ന സമയത്ത് അവൻ വല്ലാത്ത ഈ ബസ്സിൽ കയറി ബസ്സിൽ.
ഞാൻ അങ്ങോട്ട് കയറിയപ്പോ ഇപ്പം കാര്യാക്കണ വലിയ ഇതിലൊന്നും വിടണ്ട, വേറെ പതുക്കാനിട്ട് വിട്ട് ഒഴിവാക്കി പറഞ്ഞാക്കാൻ. അതൊന്നും നോക്കാതെ ഞാൻ അറിഞ്ഞു. ഞാൻ അറിഞ്ഞപ്പോ ഞാനത് ബഹളം വെച്ച്.
ഓക്കെ, അപ്പൊ ആ ലേഡി ഇപ്പൊ ഈ പോലീസുകാർ ഈ ലേഡി ഒരു ഹണി ട്രാപ്പാണ് സ്ഥിരം പരിപാടിയാന്ന് പറഞ്ഞതിന് ആ ലേഡി കൊടുത്തൊരു റിപ്ലൈ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കേട്ടത്. What ever it is, ഇതിലാകെ ചോദ്യം, പീഡന പരാതി വന്ന് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും കേസെടുക്കുന്നില്ല ഈ പോലീസുകാർക്കെതിരെ. കേസെടുത്തിട്ട് പിന്നെ അന്വേഷണം മുന്നോട്ട് പോണ വഴിക്ക് ഈ സ്ത്രീ ഉടായ്പാണെന്നുണ്ടെങ്കിൽ ഉടായ്പാന്നുള്ളത് കറക്റ്റ് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കേസും കാര്യവും അന്വേഷണമായിട്ട് പോട്ടെ. അതിനു മുമ്പ് പോലീസുകാർ ഇറങ്ങി തിരിച്ചിട്ട് ഈ പറഞ്ഞ ആരാണോ ആരോപണം ഉന്നയിച്ച് അവരെ ക്രെഡിബിലിറ്റി പറ്റ പോണ രീതിയിൽ ഈട്ടിച്ച് കൂത്തി ഇറങ്ങി അവരാണ് പറഞ്ഞു തുടങ്ങുകയാണ്. പിന്നെ ഫോട്ടോ ഇട്ടതിനുള്ള പ്രശ്നങ്ങളും അതും ഇതുമായിട്ട് നാട്ടിലെ എല്ലാവർക്കും നിയമം ഒരുപോലെ ആയിരിക്കണം. പോലീസുകാർക്ക് ഒരു സ്പെഷ്യൽ കൊമ്പോ കോലോ ഒന്നുമില്ല. ഓക്കെ, എല്ലാവർക്കും നിയമം ഒരുപോലെ ഇരിക്കണം, അതാണ് വേണ്ടത്.